ഹലോ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ആപ്പിൾ വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അതിനുവേണ്ടി രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇതിനി നമ്മൾ തൊലി മാറ്റിയിട്ട് എടുക്കുക. പിന്നെ ഒരു ഗ്ലാസ് പാല്, പിന്നെ കസ്കസ് വെള്ളത്തിയിട്ട് അത് വേണം, പിന്നെ ഷുഗർ വേണം. ഇത് നമുക്കിനി സിറപ്പാക്കാനുള്ള. ഓക്കെ, നമുക്ക് ഫസ്റ്റ് പാൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പാല് വീത്തിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഷുഗർ സിറപ്പ് ആഡ് ചെയ്യാം. അടുത്ത് നമുക്ക് കസ്കസ് ആഡ് ചെയ്യാം. അടുത്തതായിട്ട് ഐസ് ക്യൂബ് ആഡ് ചെയ്യാം. അടുത്തതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിൾ നമുക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമുക്ക് ഈ ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഡേറ്റ്സും കൂടി നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റിയാണ്, അതുപോലെ ഹെൽത്തിയാണ്, അതുപോലെ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അതുപോലെ ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ആ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണും കൂടെ അമർത്തിയേക്കണം. അപ്പം എല്ലാവർക്കും നന്ദിയുണ്ട്. Thank you.